ഹലോ ഗൈസ്, ദുബൈയിൽ കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പ് അതിശക്തമായ ഒരു മഴ പെയ്തു. അതിൻ്റെ ഒരു വീഡിയോ ആണ് ഈ കാണുന്നത്. രാവിലെ ഡ്യൂട്ടിക്ക് ഇറങ്ങിയതാണ്. ഒരു 9 മണിയായപ്പോൾ പെയ്തു തുടങ്ങി അതിശക്തമായിട്ടുള്ളൊരു മഴയായിരുന്നു. ഏകദേശം ഒരു അരമണിക്കൂർ അത് നീണ്ടു നിന്നു. അപ്പോൾ തന്നെ റോഡിലെല്ലാം ഒരുപാട് വെള്ളങ്ങളെല്ലാം കെട്ടിത്തുടങ്ങി. ഇതെൻ്റെ റൂമിൻ്റെ പരിസരമാണ്. പക്ഷേ ഉച്ചയ്ക്ക് ഞാൻ തിരിച്ച് ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഈ വെള്ളമൊന്നുമില്ലായിരുന്നു. ഇതിപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ ഡ്യൂട്ടിക്ക് പോവുക, വെള്ളവും അങ്ങനെ ഒന്നുമില്ല. പിന്നീടൊരു 2:30 മണിയായപ്പോൾ പിന്നെയും മഴ പെയ്തു തുടങ്ങി. അത് വലിയൊരു ശക്തമായിട്ടുള്ളൊരു മഴയായിട്ട് ആയിരുന്നു. ഡ്യൂട്ടി ക്യാൻസൽ ചെയ്ത് ഞാൻ തിരിച്ച് റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ നേരത്തെ കണ്ടിരുന്ന സ്ഥലങ്ങളിലെല്ലാം പിന്നെയും വെള്ളമായി, ഒരുപാട് വെള്ളമായി. നേരത്തെ കണ്ടതുപോലെ രാവിലെ ഉണ്ടായിരുന്ന പോലെയല്ല, ഒരുപാട് വെള്ളമായി. ഞാൻ ഒരുപാട് വണ്ടി തിരിച്ച് വണ്ടിയുടെ പാർക്കിംഗ് യാർഡിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഒരുപാട് പാടുപെട്ടു. ഇത് രാവിലെ കണ്ട റൂമിൻ്റെ പരിസരമാണ്. ഉച്ചയ്ക്ക് ഇതില്ലായിരുന്നു. ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഈ വെള്ളമില്ലായിരുന്നു. പക്ഷേ ഇത് രാത്രിയായപ്പോൾ കുറച്ചുകൂടി കയറി ഈ ഷോപ്പുകളിലെല്ലാം വെള്ളമായിരുന്നു. ഈ സ്ഥലങ്ങളെല്ലാം ഒരു തുള്ളി വെള്ളം നിൽക്കാത്ത സ്ഥലങ്ങളാണ്. ഈ മഴയത്ത് വളരെ യാദൃച്ഛികമായാണ് ഇത്രയും വെള്ളം ഈ സ്ഥലങ്ങളിലെല്ലാം കണ്ടത്. പക്ഷേ ഇതൊന്നും ഒരു വെള്ളമല്ല ഇവിടുത്തെ ഈ മഴയ്ക്ക്. കാരണം Sheikh Zayed road, Al Khail road, ഈ പരിസരങ്ങളിലെല്ലാം ഈ കാണുന്ന വണ്ടികളുടെ ഹൈറ്റിലായിരുന്നു വെള്ളം ഉണ്ടായിരുന്നത്. ഇപ്പോൾ രാത്രി പിന്നെയും ഡ്യൂട്ടിക്ക് ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ചയാണ് വീടിൻ്റെ പരിസരമാണ്. എങ്ങനെയെങ്കിലും വണ്ടി എടുത്തു. 8:30-ക്ക് ഇറങ്ങി ഞാൻ 10:50 ആയപ്പോഴും വണ്ടിക്കകത്ത് തന്നെയാണ്. ഒരു മൂവിങ് പോലും ഈ ട്രാഫിക്കിൽ നിന്ന് നടക്കുന്നില്ല.
ഒരു 3-4 മണിക്കൂർ ഞാൻ ഈ ട്രാഫിക്കിൽ തന്നെ കിടക്കുകയാണ് ചെയ്തത്. ഇവിടെ നിന്ന് കഴിഞ്ഞു പോയപ്പോൾ ഒരു 2 മണി കഴിഞ്ഞു ഈ ട്രാഫിക് കഴിഞ്ഞ്. എനിക്ക് പോകേണ്ട സ്ഥലത്ത് പോകാൻ പറ്റിയില്ല. ഞാൻ വേറെ ദിശയിലോട്ട് മാറിപ്പോയി. എന്നിട്ട് അവിടെ വെളുപ്പിന് 5:30 വരെ ഞാനവിടെ വെയിറ്റ് ചെയ്തു. കാരണം വെള്ളം കുറയുന്നെങ്കിൽ കുറയട്ടെ എന്നും പറഞ്ഞ് ഒരു സേഫായ സ്ഥലത്ത് ഞാൻ വെയിറ്റ് ചെയ്ത് കിടന്നു. പിറ്റേന്ന് രാവിലെയായി. രാവിലെ ആയപ്പം വണ്ടിയിൽ നമ്പർ പ്ലേറ്റ് ഇല്ല. ആ കാണുന്നത് വണ്ടിയുടെ നമ്പർ എഴുതി വെച്ചതാണ്. പിന്നെയും ഡ്യൂട്ടിക്ക് പോയി. 11 മണിക്ക് എത്തിക്കേണ്ട സ്റ്റാഫിനെ 12 മണിയായപ്പോഴും ട്രാഫിക്കിൽ തന്നെയാണ്. ഇത് അൽഖൈൽ റോഡാണ് ഈ കാണുന്നത്. വാഹനത്തിൽ ഇരുന്ന് വെള്ളക്കെട്ട് കാണുന്നവർക്ക് അത് ഒരു കൗതുകം തന്നെയാണ്. പക്ഷേ വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാർക്ക് അത് പ്രശ്നം തന്നെയാണ്. നമ്മൾ ഫോണിൽ കൂടെ കാണുന്ന കാഴ്ചകളല്ല യഥാർത്ഥത്തിൽ ആ പരിസരത്ത്. ഞാൻ കുറച്ച് വീഡിയോ മാത്രമേ പിടിച്ചുള്ളൂ. കാരണം ഈ ഒരു അവസ്ഥയിൽ നമ്മൾ വീഡിയോ പിടിക്കുന്നതൊന്നും ശരിയല്ല. ഈ സ്ഥലങ്ങളിൽ ഇപ്പോഴും വെള്ളം ഇറങ്ങിപ്പോയിട്ടില്ല, ചെറുതായിട്ടുണ്ട്. ഇനി ഞാൻ വീഡിയോ ഇടാൻ താമസിച്ചത് കുറേ തിരക്കായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കഴിയാത്തത്. അടുത്ത ഒരു മഴ വരുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. അവിടെ ഒരു ലൈലാൻഡ് ബസ് പകുതിയോളം മുങ്ങിക്കിടപ്പുണ്ട്. ഈ ട്രക്ക് മുങ്ങിപ്പോയിട്ടുണ്ട്. ആ ലാസ്റ്റ് കാണുന്ന കാറുകൾ, ഈ രണ്ട് സൈഡിലും ഓരോരോ ട്രാക്കും മാത്രമേ മൂവിങ് ആവുന്നുള്ളൂ. എന്തോ ഭാഗ്യം കൊണ്ട് എൻ്റെ വണ്ടി റോഡിൽ എവിടെയും നിന്നില്ല. പക്ഷേ നമ്പർ പ്ലേറ്റ് പോയി, ഒരു ടയർ പഞ്ചറായി. ഇത് മാത്രമേ ആയിട്ടുള്ളൂ.